വേദനകൾ മാറാൻ മുത്തുനബി പഠിപ്പിച്ച ഒരു മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരീരത്തിൽ അങ്ങിങ്ങായി വേദനകളുണ്ടോ? ആ വേദനകൾ മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. വേദനകൾ മാറാനുള്ള ഒരു മാർഗം, നിങ്ങൾ ചെയ്യേണ്ടത് ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക. എന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് 3 പ്രാവശ്യം ചൊല്ലുക. എത്ര? 3. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ശേഷം ഇനി പറയാൻ പോകുന്ന ദുആ അവിടെ കൈവച്ചിട്ട് തന്നെ ചൊല്ലുക. 7 തവണയാണ് ചൊല്ലേണ്ടത്. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എഴുതിയെടുക്കാവുന്നതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ ഇത് രണ്ടും ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. റബ്ബേ, എനിക്ക് വേദനയുണ്ട് ഇന്ന സ്ഥലത്ത്, എൻ്റെ ശരീരം പടച്ചത് നീയാണ്, എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെ പടച്ചത് നീയാണ്, എല്ലാം പരിപാലിക്കുന്നവന് നീയാണ്. റബ്ബേ, എന്നെക്കൊണ്ട് വേദന സഹിക്കാൻ കഴിയുന്നില്ല, നീ എൻ്റെ വേദനകൾക്കൊരു പരിഹാരം തരണേ, ശിഫ നൽകണേ എന്നൊന്ന് ആത്മാർത്ഥമായി ഒന്ന് ദുആ ചെയ്ത് നോക്ക്. കിട്ടില്ലേ പരിഹാരം? ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ വേദനകളൊക്കെ മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.